ഒരു പാരഡൈം ഷിഫ്റ്റ് ഉണ്ടായിട്ടുണ്ട് കേരളത്തിൻ്റെ ഒരു പെർഫോമൻസിനകത്ത്.
ഉം.
തിയേറ്ററിൻ്റെ ക്വാളിറ്റിയിലല്ല, കേരളത്തിൻ്റെ നാടകം ഒരു ലുക്ക് it, നമുക്ക് മോഡേൺ തിയേറ്റർ എന്ന് പറഞ്ഞു വരുമ്പോൾ starts from the seventies seventies മുതൽ ഇപ്പോൾ കവാലമൊക്കെ ചെയ്യുന്ന പോലെ, ശങ്കരപ്പിള്ള സാറിൻ്റെ വർക്ക് പോലെ ജോസ് ചിറമേൽ പിന്നീടും പി ബാലചന്ദ്രൻ, ഇങ്ങനെ ഒത്തിരി ആൾക്കാർ നാടകം ചെയ്ത് വരുന്നു.
ഉം.
ഞങ്ങളൊക്കെ നാടകം ചെയ്യുന്നു. എൻ്റെ കൂടെ എൻ്റെ കണ്ടംപററീസ് കുറേ അധികം പേരുണ്ട് നല്ല വർക്കുകൾ ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങളൊക്കെ പ്ലേ ചെയ്യുന്നു. പക്ഷേ അപ്പോഴൊക്കെ ഒരു വ്യത്യാസം ഉണ്ടായിരുന്നത് ടു തൗസൻഡ് ഫൈവ് അതിനൊക്കെ മുമ്പ് വരെയുള്ള വ്യത്യാസം ഉണ്ടായിരുന്നത്, ഈ നാടകം ചെയ്ത് കഴിഞ്ഞാൽ അത് പെർഫോം ചെയ്യാനുള്ള സ്പേസസ് ധാരാളം ഉണ്ടായിരുന്നു. കാരണം അത് ഗ്രാമങ്ങളിൽ വിശ്വസിക്കാൻ പറ്റില്ല, വളരെ ചെറിയ സ്ഥലങ്ങളിൽ ഒരു ലൈബ്രറിയുടെ വാർഷികമാകാം, അല്ലെങ്കിൽ ഒരു ഓണാഘോഷമുണ്ടാകാം, എന്തെങ്കിലുമൊക്കെ പേര് പറഞ്ഞ് നാടകങ്ങളെ ഇൻവൈറ്റ് ചെയ്യുക, അത് കളിപ്പിക്കുക. അപ്പോൾ അവർക്കൊണ്ട് അഫോർഡ് ചെയ്യാവുന്ന പൈസ വരും, നമ്മൾ ഇവിടുന്ന് പോയി അവിടെ അവിടെ കളിച്ചിട്ട് തിരിച്ചു വരും. സോ ഈ ഷോസ് ഓർഗനൈസ് ചെയ്യാൻ അവരവിടെ നിന്ന് നാട്ടിൽ നിന്ന് കുറച്ച് കളക്ഷനൊക്കെ എടുത്തിട്ടൊക്കെയാണ് നടത്തുന്നത്. പക്ഷെ നമുക്ക് പെർഫോമൻസ് കിട്ടുമായിരുന്നു. പക്ഷേ ഇത്രയും വലിയൊരു സ്പേസ് ഒന്നുമല്ല. അപ്പോൾ ഞങ്ങൾ ചെയ്തിട്ടുള്ള പുറം നാട്ടിൽ നിന്നുള്ള പിള്ളേർ റബ്ബർ തോട്ടത്തിൽ കളിച്ചിട്ടുണ്ട്, അവിടെ കടപ്പുറത്ത് കളിച്ചിട്ടുണ്ട്, എവിടെയും ചിലപ്പോൾ അഡാപ്റ്റ് ചെയ്ത് കളിക്കേണ്ടി വരും. അത് അങ്ങനെ നമ്മൾ ചെയ്യുകയും ചെയ്യായിരുന്നു. പക്ഷേ അതിന് ശേഷം സംഭവിച്ചൊരു കാര്യം വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് നം ഈ നാടകത്തിൻ്റെ നേച്ചർ കുറച്ച് മാറി, കുറച്ചൊരു ടെക്നോളജി ബേസ്ഡ് ആയിട്ട് മാറി. നമുക്കൊരു സേഫായിട്ടുള്ള ലൈറ്റിംഗ് ഗ്രിഡും അതും ഇതുമൊക്കെ ഉണ്ടെങ്കിലേ നമ്മുടെ പെർഫോമൻസ് പോകുള്ളൂ. അതൊരു പക്ഷേ ഇറ്റ്ഫോക്കും അതൊക്കെ വന്ന് കണ്ടപ്പോൾ നമ്മളൊരു വേൾഡ് തിയേറ്റർ വരുമ്പോഴത്തേക്കും ഇത് കുറച്ചൊരു പ്രൊഫഷണലിസം ഇതിനകത്ത് വരികയും പ്രൊജക്ഷൻസും മൾട്ടിമീഡിയയും വോയിസും നോ എൻ്റെ ഒരു കുറച്ച് റിഫൈൻഡായി. അപ്പോൾ അതിന് ഒരു റിഫൈൻഡ് ആയപ്പോൾ റിഫൈൻഡ് ആയിട്ടുള്ള സ്പേസ് വേണം.
ഉം.
രണ്ട്, ഇത് കൂടുതൽ കോസ്റ്റ്ലി ആയി, ഇതിൻ്റെ റെൻ്റൊക്കെ ഭയങ്കര കൂടുതലായി, ലൈറ്റ്സിൻ്റെയൊക്കെ കോസ്റ്റ്ലി ആയി. മൂന്ന്, ഇത് ഇൻവൈറ്റ് ചെയ്യുന്ന ആളുകളുടെ എണ്ണം കുറഞ്ഞു. ഇപ്പോൾ കോസ്റ്റ്ലി അല്ലേ പോലും, പഴയ പോലെ നാടകം ചെയ്താൽ പോലും എന്തില്ല, അത്ര അത്രയും അത്ര വായനശാലയൊന്നും ഇല്ലല്ലോ, വായനശാലയൊന്നും വർക്ക് ചെയ്യുന്നില്ലല്ലോ.
വായനശാലകളൊക്കെ ഇല്ലാതായി. ഉം. ഉം. ഉം.
അപ്പോൾ ആ ഒരു സ്പേസസ് കുറഞ്ഞു.
ഉം.
ഇപ്പോൾ ഉള്ള പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തിയേറ്റർ ചെയ്യുന്ന ഗ്രൂപ്പുകൾ തന്നെ എന്ത് ചെയ്യണം, ഈ സ്പേസ് ഉണ്ടാക്കണം, പെർഫോമൻസ് സ്പേസുകൾ ഉണ്ടാക്കുക, പ്രാക്ടീസ് ചെയ്യാൻ സ്പേസ് ഉണ്ടാക്കണം.
പ്രാക്ടീസ് ചെയ്യാനുള്ള സ്പേസ് ഉണ്ടാക്കണം,
മറ്റേ വല്ല സ്കൂളിലൊക്കെ ചെയ്യുമായിരുന്നു, മണ്ണുണ്ടാക്കണം, പെർഫോമൻസ് ഉണ്ടാക്കണം.
അതിൻ്റെ ഫണ്ട് ഉണ്ടാക്കണം. ഉം.
നമ്മൾ തന്നെ ഓർഗനൈസ്, നമ്മൾ തന്നെ ഇനിഷ്യേറ്റീവ് എടുത്തിട്ട് അവിടെ ഒരു ടിക്കറ്റ് ഷോ വയ്ക്കുന്നു, അല്ലെങ്കിൽ ഒരു അങ്ങനെ ചെറുപ്പക്കാർ ധാരാളം ചെയ്ത് തുടങ്ങി, ധാരാളം പേര് ചെയ്യുന്നുണ്ട് ഇപ്പോൾ അങ്ങനെ.
ഉം. ഉം. ഉം.
ഇപ്പോൾ തൃശ്ശൂരൊക്കെ കുറേ കഴിഞ്ഞ ഒരു ആഴ്ച മുഴുവൻ, ഒരാഴ്ച ഈ മാസം മുഴുവൻ മൂന്നോ നാല് നാടകങ്ങൾ ടിക്കറ്റ് എടുത്ത് പല ആൾക്കാർ ചെയ്തു, എല്ലാം കാണാൻ ആളുണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ ഒരു ഈ പെർഫോമൻസ് സപ്പോർട്ട് സൊസൈറ്റിയുടെ ഭാഗത്തു നിന്നും
എന്തുകൊണ്ടായിരിക്കും അങ്ങനെ സംഭവിച്ചിട്ടുണ്ടാവുക?
എനിക്ക് തോന്നുന്നത് നമ്മുടെ സൊസൈറ്റിക്ക് ഉണ്ടാകുന്നൊരു സ്ട്രക്ചറൽ ഡിഫറൻസ് ആണ്. പണ്ടൊക്കെ കുറച്ചുകൂടെ നമ്മൾ കുറച്ചുകൂടെ സോഷ്യൽ ഡിജിറ്റൽ ഇൻഫ്ലുവൻസ് അല്ല, നമ്മുടെ ആറ്റിറ്റ്യൂഡ് തന്നെ മാറിയിട്ടുണ്ട്.
ഡിജിറ്റൽ ഇൻഫറൻസ് ഒരു റീസൺ ആണോ?
കുറച്ചുകൂടെ ഇപ്പം ഒരു സോഷ്യൽ ബീയിങ് അല്ല ഇപ്പം. ഇപ്പം എല്ലാവരും ഇൻഡിവിജ്വൽസ് ആണ്. മറ്റൊരു കളക്റ്റീവ് ഉണ്ടായിരുന്നു എപ്പോഴും. ചെറുപ്പക്കാരാണിപ്പം പെൺകുട്ടികൾ വീട്ടിലിരിക്കത്തേ ഉള്ളൂ, ഒരു നിവൃത്തിയില്ല. ആണുങ്ങളെങ്കിലും പുറത്തേക്ക് പോവുകയും തമ്മിൽ തമ്മിൽ കാണുകയും, നമുക്ക് എന്താ ചെയ്യാം, പന്ത് കളിക്കാം, അല്ലെങ്കിൽ അത് കളിക്കാം, വോളിബോൾ കളിക്കാം, അല്ലെങ്കിൽ ക്രിക്കറ്റ് കളിക്കാം, അല്ലെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കൊരു ക്ലബ്ബ് ഉണ്ടാക്കാം, അവിടെ നിന്ന് ക്യാരംസ് കളിക്കാം, ചീട്ട് കളിക്കാം. അപ്പോൾ ഇതിനെ ഒത്തിരി സംസാരങ്ങളും തർക്കങ്ങളും കുറച്ച് രാഷ്ട്രീയവും കുറച്ച് അതും ഇതൊക്കെ പറയുകയും കുറച്ച് സാഹിത്യവും, എന്നാൽ നമുക്കൊരു നാടകം കളിക്കാം. അപ്പോൾ വേറെ നമ്മൾ കളിച്ചാൽ ശരിയാവുന്നില്ല, ശരിയാവും, പക്ഷെ നല്ലൊരു പ്ലേ ഉണ്ട് അവിടെ, അവരെ നമുക്ക് ഇങ്ങോട്ട് വിളിക്കാം, അപ്പോൾ നമുക്ക് കാണാമല്ലോ. അപ്പോൾ അങ്ങനെ ഒരു സോഷ്യൽ മൂവ്മെൻറ്റ് വാസ്തവത്തിൽ ഇപ്പോൾ കുറഞ്ഞു. ഇപ്പോൾ ഉള്ളതെല്ലാം വളരെ ക്ലോസ് രണ്ടോ മൂന്നോ നാല് പേര് അവർ വീടിനകത്ത് ഈ ഗാഡ്ജറ്റ്സ് അങ്ങനെ അങ്ങനെ വന്നു. അപ്പോൾ ആ ഒരു ഒരു ആസ് എ സൊസൈറ്റി എന്ന നിലയിൽ നമ്മുടെ ഒരു സോഷ്യൽ ഔട്ട് ബീയിങ് മാറിയിട്ട് കുറച്ചുകൂടെ മൈക്രോ ഇൻഡിവിജ്വൽ ആയിട്ട് മാറിയപ്പോൾ അത്രയും ഇത്തരം സോഷ്യൽ ഗ്യാതറിങ്സ് ഇല്ലാതെ വരുന്നു.